Hello, welcome to Life Coach with Love by Litty Lokanath. ഇന്നിങ്ങനെ വെറുതെ സംസാരിക്കാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. പ്രത്യേകിച്ചൊരു വിഷയം അല്ലാതെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ്, തുടങ്ങുന്ന ഒരിടത്ത് നിർത്തുന്ന വേറെ വേറെ ഒരിടത്ത്, വളരെ ഇൻഫോർമലായിട്ട് തന്നെയുള്ള ടോക്ക് മതിയെന്ന് തന്നെ വെച്ചിട്ടാണ്. കാരണം നമ്മളിപ്പോൾ വീട്ടിലുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ ഫോർമാലിറ്റി നോക്കാറുണ്ട് അല്ലേ? വളരെ കാഷ്വലായിട്ട് തമാശയൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ചിലപ്പോൾ മിമിക്രിയൊക്കെ വന്ന് കുറേ കളിയാക്കി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് കൂടുതൽ ത്രില്ലിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പുറകിലൊരു പുതിയ ചിത്രം വന്നിട്ടുണ്ട്. അത് എൻ്റെ ഹസ്ബൻഡ് വരച്ചാണ്. മൂപ്പരും നല്ല ഒരു കലാകാരനാണ്, നന്നായിട്ട് വരയ്ക്കും. നമ്മൾ basically we belong to Vishwakarma ആണ്. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും റെലവൻ്റ് അല്ല. എന്നാലും കലാപരമായിട്ട് നോക്കുകയാണെങ്കിൽ I feel so proud that I am there in Vishwakarma caste. കാരണം ഈ ലോകം തന്നെ പടുത്തുയർത്തിയത് ബ്രഹ്മദേവൻ പറഞ്ഞിട്ട് വിശ്വകർമാവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പിൻഗാമി എന്നുള്ള നിലയിൽ ശരിയാണ്, എനിക്ക് എഴുതാനുള്ള കഴിവ് കിട്ടിയപ്പോഴും വരയ്ക്കാൻ കഴിയുമ്പോഴും ഒക്കെ ഞാൻ ഈശ്വരനോട്, ഭഗവാനോട് പറയും. അല്ലേ, പലർക്കും എത്ര ആഗ്രഹിച്ചാലും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ I should be more thankful. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരച്ചാണത്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ father വരയ്ക്കും. അമ്മ പിന്നെ വരച്ചൊന്നും നോക്കിയിട്ടില്ല. അമ്മയ്ക്കെല്ലാം ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയാണ്. അമ്മയുടെ കല എന്ന് പറയുന്നത് അമ്മയുടെ ഒരു ഡ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ലൈഫാണ്. മക്കൾക്ക് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അവിടെ സാക്രിഫൈസ് ചെയ്യുക, അങ്ങനെ അങ്ങനെ അങ്ങനെ. അമ്മ അമ്മയുടെ ഇഷ്ടങ്ങളൊന്നും അങ്ങനെ നോക്കാറില്ല. അപ്പോൾ എൻ്റെ first poem it's about Doctor A P J Abdul Kalam. രണ്ടാമത്തെ പോയം അമ്മയെക്കുറിച്ചായിരുന്നു, my best friend എന്നുള്ള പോയമായിരുന്നു. അമ്മ എന്ത് പറഞ്ഞാലും it's okay, ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ അന്ന് പറഞ്ഞിരുന്നു. അതായിരുന്നു എന്നെ നിലനിർത്തിക്കൊണ്ട് പോയിരുന്നത്. അപ്പോൾ ഇപ്പം പിന്നെ കുറച്ച് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയാണ്, പ്രായത്തിൻ്റേതായിരിക്കാം. ഓക്കെ, എല്ലാവരും മാറുമല്ലോ, മാറണമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ്. അക്ഷരങ്ങൾ മനസ്സിലുണ്ടാക്കുന്ന ഒരു വലിയ ചലനവും ഛായങ്ങളുണ്ടാക്കുന്ന ചലനവും ഒക്കെ വളരെ വളരെ വലുതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇന്ന് ഇപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ ക്ലാസ് എന്ന് പറയുന്നത് പല സ്കൂളുകളിലും നിന്ന് പല അനുഭവങ്ങളാണ് എനിക്ക് കിട്ടുക. അപ്പോൾ അവിടെ മനസ്സിൻ്റെ കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഓരോ കുട്ടി, ഒരു കുട്ടിയുടെ മനസ്സെന്ന് പറയുന്നത് നമ്മൾ പഠിക്കും, ബി എഡിന് പഠിക്കുന്ന ടാബുലാ റാസ എന്ന് പറഞ്ഞൊരു വെളുത്ത ഒരു പേപ്പർ പോലെയാണ്. അതിൽ എന്താണ് നമ്മൾ ആദ്യമായിട്ട് എഴുതുന്നത് അതവിടെ നിൽക്കും. അപ്പോൾ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപവൽക്കരണം നടക്കുന്നത് രണ്ട് വയസ്സ് വരെയാണ്. നമുക്കൊക്കെ അത്ഭുതം തോന്നും അല്ലേ? പക്ഷേ നമ്മുടെ ആ ആ ബ്രെയിൻ പരമാവധി ക്യാപ്ചർ ചെയ്യുന്ന സംഗതികൾ, whether it is good or bad, അതവിടെ ഇംപ്രിൻ്റായി കിടക്കുന്നത് രണ്ട് വയസ്സ് വരെയാണ്. അപ്പോൾ വളരെയധികം വേറിഡായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. കുട്ടിയുടെ ചിന്താഗതി തന്നെ മാറിയിരിക്കുന്നു കുട്ടി. കാരണം they are exposing to more and more things. അതൊക്കെ അവരുടെ ബ്രെയിനിലുണ്ടാക്കുന്ന ചലനങ്ങൾ, ഉണ്ടാക്കുന്ന വൈബ്രേഷൻസൊക്കെ ഓരോ തരത്തിലാണ്. And in some way or other അതിന് അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നൊരു ആങ്സൈറ്റി പ്രോബ്ലംസൊക്കെ ഉണ്ട്. കമ്പാര അൺഫെയർ കമ്പാരിസൺ വരുന്നു, almost the feeling of disappointment, ഇതൊക്കെ വരുന്നു. ഇതിനെ ഒന്നും ഒന്ന് നാവിഗേറ്റ് ചെയ്യാനായിട്ട് കൂടെ ആരും ഇല്ലാത്തൊരവസ്ഥ വരുന്നു. ഇതൊക്കെ കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പം ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞിരിക്കുന്ന പോലെ ഇപ്പോൾ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ എൻ്റെ ക്ലാസ്സിലും ഉണ്ട്, ഇപ്പോൾ ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലുമുണ്ട് പല തരത്തിൽ. അവിടെ വരുന്ന ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുട്ടികളും ഈ പറഞ്ഞതുപോലെ പല ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്, പല ക്രൈസിസിൻ്റെ സ്കേപ്പ് ഗോഡ്സ്, ബലിയാടുകളാണ്. അപ്പോൾ അവരോടൊക്കെ കമ്പാഷനേറ്റായിട്ട് എങ്ങനെ മാറാമെന്ന് ഞാനിപ്പോൾ സ്വയം അല്ലേ, അത് അങ്ങനെ വേണം എന്നാണ്. നമ്മൾ ഫോർച്ചുനേറ്റ് ആകുന്നുവെങ്കിൽ നമ്മൾ അങ്ങനെ അല്ലാത്തവരോട് compassionate ആയിട്ടിരിക്കുക. അപ്പോൾ compassion എന്ന് പറയുന്നതിലൊരു വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ അതിനെ ആദ്യം മനസ്സുകൊണ്ട് ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അതിൽ നിന്ന് കിട്ടുന്നൊരു സുഖം അനുഭവിക്കണമെങ്കിൽ നമ്മൾ വേറെ പുറത്തോട്ട് എവിടെയും പോകണ്ട. എൻ്റെ father ഇനെ തന്നെ ബെസ്റ്റ് എക്സാമ്പിളായിട്ട് എടുക്കാം. ആ compassion എന്നുള്ള നിലയിൽ മൂപ്പരെപ്പോഴും തമിഴിൽ പാടും, ധർമ്മം തല കാക്കും, ധർമ്മം തല കാക്കും. മൂപ്പര് മൂപ്പിലാൻ എന്ന് പറയാം. മൂപ്പരെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ്, മൂപ്പിലാൻ എന്ന് പറയാം. മൂപ്പിലാൻ എല്ലാം ഇങ്ങനെ ദാനം ചെയ്ത് ദാനം ചെയ്തൊരു ഡെപ്പോസിറ്റാക്കി വെച്ചു. So that he's happy now, he's healthy now. എൻ്റെ അപ്പൻ്റെ കൂട്ടുകാരൊക്കെ ഇത്രയും ഗുളിക കൊണ്ട് നടക്കുകയാണ്. ഗുളികയുടെ പുറത്താണ് അവരുടെ ലൈഫ് തന്നെ. അവർക്ക് പൈസ ധാരാളമുണ്ട്, പക്ഷെ ആരോഗ്യമില്ല, ഒരു വെൽബീയിങ് എന്ന് പറയുന്നൊരിതില്ല. അപ്പം എൻ്റെ അപ്പൻ അത് ഡെപ്പോസിറ്റ് ചെയ്തത് എന്തായിട്ടാണ്, being very compassionate or he was very compassionate. ഇപ്പം അത്രത്തോളം ഉണ്ടോയെന്ന് സംശയമുണ്ട് കേട്ടോ. നമുക്കില്ലാത്തപ്പോൾ പോലും മറ്റൊരാൾക്ക് കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ മഹത്തായ കാര്യം. നമുക്കുള്ളതിൽ നിന്ന് നമുക്ക് കൊടുക്കാനായിട്ട് എളുപ്പമാണ്, അതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ലെന്നാണ് പറയുന്നത്. നമുക്കില്ലെങ്കിലും മറ്റൊരാൾക്ക് കൊടുക്കുക, അതാണ് ഏറ്റവും വർത്തിയായിട്ടുള്ളത്, ഏറ്റവും അതാ അതാണ് ദൈവം കണക്ക് പുസ്തകത്തിൽ എഴുതിയിടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമുക്കുള്ളത്, നമുക്ക് പൈസ ഉണ്ടോയെന്ന് ചോദിച്ചു, പൈസ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും? പക്ഷെ പൈസ അല്ലാതെ ഒരു ഭാഗവതത്തിലൊരു കഥയുണ്ട്. ഒരു ആൾ ഭയങ്കര ദുഃഖിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആ ഭഗവാൻ ആയിട്ട് നേരിട്ട് കണ്ടുമുട്ടുമ്പോൾ ഭഗവാനോട് ഇയാൾ ചോദിക്കും, എനിക്കെപ്പോഴും ദുഃഖമാണല്ലോ ഭഗവാനെ, നീ എന്താണ് എനിക്കൊരു സന്തോഷം തരാത്തതെന്ന് ചോദിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ നിനക്കുള്ളതൊന്നും മറ്റൊരാൾക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് നിനക്ക് സന്തോഷം കിട്ടാത്തത്. അപ്പോൾ അയാൾ പറയും, ഭഗവാനെ എൻ്റെ കയ്യിലൊന്നുമില്ല, പണമില്ല, സം അല്ല സമ്പത്തില്ല, വസ്തുവില്ല, പിന്നെ എന്താണ് ഞാൻ കൊടുക്കേണ്ടത്? അപ്പോൾ ഭഗവാൻ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നീ നിനക്ക് നല്ലൊരു ഹൃദയം ഞാൻ തന്നിട്ടുണ്ട് അല്ലേ, നിനക്ക് നല്ലൊരു നിനക്ക് ഒരു കുഴപ്പവുമില്ലാത്തൊരു ജീവിതം ഞാൻ, നിനക്ക് നല്ലൊരു ചിരി ഞാൻ തന്നിട്ടുണ്ട്, ആ ഒരു ആ ഒരു ചിരി കൊണ്ട് നീ ആരെയെങ്കിലും സന്തോഷിപ്പിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏറ്റവും ലീസ്റ്റായിട്ടുള്ളൊരു കാര്യം അതുപോലും ചെയ്യാതെ ഞാൻ നിന്നെ എങ്ങനെയാണ് അനുഗ്രഹിക്കേണ്ടതെന്ന് ഭഗവാൻ ചോദിച്ചു. അപ്പോൾ അത് വലിയൊരു സത്യമാണ് അല്ലേ. അപ്പോൾ നമ്മൾ കമ്പാഷനേറ്റ് ആകുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ ചെറിയൊരു സംഗതി ഇങ്ങനെ ഓർക്കട്ടെ. ഒരു പ്രാവശ്യം ഞാൻ കോഴിക്കോട് മാവൂർ റോഡിലിങ്ങനെ കോളേജിൽ പോയിട്ട്, അന്ന് ഞാൻ I H R D കോളേജിൽ പഠിപ്പിക്കാൻ, എൻ്റെ ഏറ്റവും ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു I H R D college. അവിടെ ഞാൻ ഗസ്റ്റ് ലെക്ചറായിട്ട് ഇംഗ്ലീഷിൽ. നല്ല കുട്ടികളാണ്, നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ, നമ്മളോട് ഭയങ്കര സ്നേഹം, കൈ പുറകെ കെട്ടി നിന്നിട്ട് അവർ സംസാരിക്കുന്നു, ഡിഗ്രി സ്റ്റുഡൻസാണ്. So I was so happy at that days എന്ന് പറയേണ്ടി വരും. അവരുടെ കൂടെ ഞാൻ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുമായിരുന്നു, അവരുടെ കൂടെ പാട്ട്, അവരുടെ കൂടെ മാഗസിൻ വർക്ക് ഒക്കെ ആയിട്ട്. പിന്നെ അവരുടെ ഏറ്റവും അവസാനത്തെ ഒരു ആക്ച്വലി ഗസ്റ്റ് ലെക്ചേഴ്സ് ആകുമ്പോൾ അത്ര വലിയ റോളൊന്നുമില്ല, പക്ഷേ ആ സമയത്തൊരു വന്നപ്പോഴത്തേക്കിന് ഞാൻ അവിടുത്തെ ദ്രോണ എന്ന് പറയുന്ന അവരുടെ ഫെസ്റ്റിവലിൻ്റെ ചാർജായിട്ട് മാറുന്നു. അങ്ങനെ അതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് നാൽപ്പത്തയ്യായിരമായി. എൻ്റെ കയ്യിൽ ഒറ്റ പൈസ പോലും ഇല്ല. ഞാൻ രണ്ടോ മൂന്നോ മാസത്തെ ശമ്പളം കൊടുക്കാമെന്നുള്ള രീതിയിലൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചു. ബട്ട് it happened otherwise അല്ലേ. ഭഗവാൻ നല്ലതിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ ആ higher consciousness, that power will be there എന്ന് പറയുന്ന പോലെ ഭഗവാൻ കൂടെ നിന്നത് നടത്തി. അവസാനം ഞങ്ങൾക്ക് രണ്ടായിരം രൂപ ഞങ്ങളെല്ലാവർക്കും പ്രൈസൊക്കെ കൊടുത്തു. അതൊന്നും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു ബെനിഫിറ്റും കൂടെയാണ് അതൊക്കെ. പലരും പല മൈൻഡ്സുമായിട്ട്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഓടി വരും, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓടി വരും, ലിറ്റി മിസ് ഇതെങ്ങനെ ചെയ്യേണ്ടത്, ഇതങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചോണ്ട്. ആ അപ്പോൾ ഞാൻ ഈ കമ്പാഷൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ചെറിയ കാര്യമല്ല കേട്ടോ, എൻ്റെ മനസ്സിലതൊരു വലിയ കാര്യം തന്നെ. അപ്പോൾ ഞാനിങ്ങനെ മാവൂർ റോഡിൽ ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കിനും ഒരു അവിടെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിൽക്കുകയാണ്. Actually I was waiting for my husband to come. അന്നൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ മിക്ക വൈകുന്നേരങ്ങളിലുമൊക്കെ ഞാനങ്ങോട്ട് പോകും, മൂപ്പര് വരും, ഞങ്ങൾ കോഴിക്കോട് ടൗണിലൊക്കെ പോയിട്ട് വരും. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിനും അവിടെ ചെരുപ്പ് തയ്ക്കാനിരിക്കുന്നൊരു ആളുണ്ട്. അപ്പോൾ അയാളുടെ ദേഹത്തോട്ട് ഇങ്ങനെ വെയിൽ, ആ സമയത്ത് ഭയങ്കര വെയിലുള്ള സമയമാണ്, വെയിലിങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ so that he was ഫീലിംഗ് എ ഡിസ്കംഫർട്ട് എനിക്കിത് മനസ്സിൽ തോന്നി. അപ്പോൾ ഞാനവിടെ വെറുതെ നിൽക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുടയുണ്ട്. അപ്പോൾ ഞാനെന്തെടുത്തു, ഈ ഇദ്ദേഹം എന്ന് തന്നെ പറയാം, നമ്മൾ ഒരിക്കലും ഒരാളിൻ്റെ തൊഴിൽ വെച്ചിട്ട് അവരെ മീനായിട്ട് കാണുകയോ ട്രിവിയലായിട്ട് ചിന്തിക്കുകയോ ചെയ്യരുതെന്നാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ദേഹത്ത് വെയിലടിക്കുന്ന ആ ഒരു പാത്ത് ബ്ലോക്കാക്കിയിട്ട് അവിടെ നിന്നു. ഹസ്ബൻഡ് വരുന്നിടം വരെ അവിടെ നിന്നു. അപ്പോൾ അയാൾക്ക് തോന്നിയൊരു കംഫർട്ട് ഫീലിംഗ് ഉണ്ടല്ലോ, അതെനിക്ക് സെൻസ് ചെയ്യാൻ പറ്റി. ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഒരാളിനെ, അല്ലേ, നമുക്ക് ആ സാഹചര്യം ഉണ്ടായില്ല. ചെരുപ്പ് നന്നാക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെരുപ്പിൽ തൊട്ടാൽ കൈ കഴുകും അല്ലേ, നമ്മുടെ ആ ഒരു ക്ലെൻലിനെസ് ഫീലിംഗ് ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് ചെയ്യുന്ന ആളിന് ആ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഒന്ന് കംഫർട്ടബിൾ ആക്കാൻ പറ്റി എന്ന് തോന്നുന്നു. ഒരു കമ്പാഷനേറ്റ് ഇഫക്റ്റ്, ആ ഒരു കമ്പാഷനേറ്റ് ആക്റ്റായിട്ട് എനിക്ക് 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 വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ നമ്മുടെ ലൈഫ് മീനിങ് ഫുൾ ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് ലൈഫ് ഫ്രൂട്ട്ഫുൾ ആകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ വലിയൊരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിൻ്റെയൊക്കെ ഡ്രസ്സ് ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രസ്സിന് കിട്ടുന്ന കോംപ്ലിമെൻറ്റ് ഡ്രസ്സിന് പോകും അല്ലേ. അതേസമയം നമ്മുടെ മനസ്സിനുള്ള സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരാൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു ഒരു ആക്റ്റ് കൊണ്ട്, ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ട് എന്ത് ചെയ്യുന്നു, അതിന് നമുക്ക് ഉത്തമ ഉദാഹരണങ്ങൾ ഒത്തിരി പേരുണ്ട് അല്ലേ. മദർ തെരേസയെ പോലുള്ള എന്താ പറയുക പുണ്യവതി എന്ന് പറയാൻ ഇതിനപ്പുറത്തേക്ക് വേറെ ഇല്ല. പിന്നീട് ഇപ്പം വരുന്ന ആൾക്കാരൊക്കെ ഒരു പരിധി വരെ ഇവരുടെയൊക്കെ കാര്യങ്ങൾ പുറ അതിൻ്റെ പുറകിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് അവരെ ഈ ഗ്രേറ്റ്നെസ്സിൽ നിൽക്കുന്നവരെയൊക്കെ ദുഷിപ്പിച്ച് കാണിക്കുക. അവരുടെ ദു ഇപ്പുറത്തിരിക്കുന്നവരുടെ ദുഷിച്ച മനസ്സാണ് ഇതെല്ലാം കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ തന്നെ ഒത്തിരി ബാബ ആംതെ അല്ലേ, ഈ ലെപ്രസിയുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആളാണ്. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടാണ് നമ്മൾ വരുന്നത്. ഈ നന്മകളൊക്കെ നമ്മൾ നമ്മുടെ കേരള പാഠാവലിയിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നൊക്കെ പഠിച്ച് ഇങ്ങോട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ സ്ട്രഗിൾ ചെയ്യുന്നത്. ഇപ്പോൾ പേപ്പറൊന്നും ഇങ്ങനെയൊന്നും നോക്കാൻ പറ്റത്തില്ല, ഞാൻ നോക്കത്തില്ല. പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ താളം മുഴുവൻ തെറ്റും അല്ലേ. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റിൽ നടന്ന വയനാട്, ഞാൻ വയനാടിനെ ഞാൻ അത്രത്തോളം സ്നേഹിച്ച ആളാണ്. വയനാട് പോയംസ് എന്ന് പറഞ്ഞാൽ ആമസോൺ കിൻഡിൽ എൻ്റെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടോ മൂന്നോ തവണ പോയ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ എഴുതിയ, അവിടെ റിസോർട്ടിൽ തങ്ങിയപ്പോൾ ഞാൻ എഴുതിയ കാഴ്ചകൾ. അപ്പോൾ ആ സമയത്ത് വയനാടിന് സംഭവിച്ച ആ ദുരന്തം, of course natural calamities would occur, പക്ഷേ അതിങ്ങനെ പെരുപ്പിച്ച് കാണിച്ച് അതിൻ്റെ ആ ഡിസ്ക്രിപ്ഷനൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് വല്ലാതെ വല്ലാതെ ആങ്ഷ്യസായി പോകും, വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോവും. അപ്പം അത് പ്ലസ് എന്നെപ്പോലെ ഒരു എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരാളിന് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഗതിയാണ്. ഞാൻ ഇരിക്കുമ്പോൾ വല്ലാതെ ഇങ്ങനെ ആടുന്നുണ്ടല്ലേ, ഞാൻ എൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോഴും ഈ ടുവേഴ്സ് the എൻഡിലേക്കാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അത് ആ പറയുന്നതിൻ്റെ ഒരു താളത്തിനനുസരിച്ച് ആടി പോകുന്നതാണ്. അപ്പോൾ അപ്പം ആ ഒരു നന്മ നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുക കേട്ടോ. നമ്മൾ ചുറ്റും ഇങ്ങനെ തിന്മകളെ തേടി പോയിട്ടൊന്നും കാര്യമില്ല. തിന്മകളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരതിന് ബെനിഫിറ്റ് കണ്ടെത്തുന്നുണ്ട്, അവർക്കിഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സാണ് ബാധിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലോകത്ത് ഇഷ്ടം പോലെ നല്ല കാര്യങ്ങൾ നടക്കുന്നു, നല്ല ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നടക്കും. ഇപ്പോൾ ടെററിസ്റ്റിൻ്റെ കാര്യം എടുക്കാം. ഈ കോടിക്കണക്കിനുള്ള ആൾക്കാരിൽ കുറച്ച് പേരാണ് തീവ്രമായ ഇതിൽ മറ്റുള്ളവരെ കൊല്ലണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്നത്. പക്ഷെ അവർ ഫോക്കസ്ഡ് ആയതുകൊണ്ട് മാത്രമാണ് അവർ അതിലൊക്കെ ചില സമയത്തെങ്കിലും വിജയം കണ്ടെത്തുന്നത്. ബാക്കിയുള്ളവർ അങ്ങനെയൊന്നുമല്ല. മനുഷ്യത്വം എന്ന് പറയുന്നത് റീസണിങ് എബിലിറ്റി കൊണ്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങളിലേക്ക് നടക്കുന്ന ഒത്തിരി പേര് ഒത്തിരി പേരുണ്ട് നമ്മളുടെ ചുറ്റും തന്നെയുണ്ട്. നമ്മൾ തന്നെയാണ് നമ്മൾ തന്നെയാണ്. അപ്പോൾ ആ ഈശ്വരൻ സർവ്വവ്യാപിയായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതിനെ അല്ലാതെ ഇല്ലാതാക്കാനായിട്ട് ചെയ്യുന്ന അപ്പം ചെയ്യുന്ന ചില കാര്യങ്ങൾ മാത്രം എന്താ പറയുക, പിശാചിൻ്റെ ഇതിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മളൊന്നും അതിൽ പെടാതിരിക്കുക. പെടാതിരിക്കാൻ വേണ്ടി നിത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ what we are giving out it will come back, what we are giving out it will come back. Whether we are giving good it will come as good, if we are giving bad it will it will come back. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, വളരെ കെയറോടുകൂടി പോവുക. നമ്മൾ കമ്പാഷനേറ്റ് ആയിട്ടിരുന്നാൽ ആ compassion തിരിച്ചു വരും എന്നുള്ളത് ഉറപ്പാണ്, with without any doubt. So ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി. എനിവേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരോടും പറയുക. Life coach with love, സ്നേഹിക്കാൻ വേണ്ടി മാത്രം, സ്നേഹത്തിന് വേണ്ടി മാത്രം എങ്ങനെ ഇത്രയും പ്ലീസിങ് ആയി, ആരൊക്കെയാണ് അതിൻ്റെ ബിഹൈൻഡിൽ ഉള്ളത് ഒക്കെ എനിക്ക് നിങ്ങളോട് കുറേ കാര്യങ്ങൾ കൂടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. So I am eagerly waiting for you to you with the next video. Thank you so much. Litty Lokanath.